ഇന്നിപ്പോ ശ്രീമതി ടീച്ചർ നിങ്ങളെപ്പോലെ ഒരു സ്ത്രീയാണവർ. അവർക്കുണ്ട് മക്കള്. അവരിന്ന് ജയിലിൽ പോയി സി പി എം നേതാക്കളെ സന്ദർശിച്ചു. ജയിലിൽ കിടക്കുന്ന സി പി എമ്മുകാരെ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്തവരല്ല. ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു ജനകീയ സമരത്തിൽ പങ്കെടുത്തിട്ട് പോലീസ് പിടിച്ച് ജയിലിട്ടതല്ല അവരെ. പിന്നെയോ രണ്ട് ചെറുപ്പക്കാർ, കൃപേഷും ശരത്ലാലും, അവരെ കൊന്നുകളഞ്ഞ കേസിലെ പ്രതിയാണ്. നമ്മളൊക്കെ വായിച്ച് മറന്നുപോയ സംഗതികൾ. നമ്മളൊക്കെ മനുഷ്യരാണല്ലോ, നമ്മൾ മറന്നുപോകും. പക്ഷെ പിന്നെയും പിന്നെയും ആ വേദനിപ്പിക്കുന്ന സംഭവങ്ങൾ നമ്മുടെ ഓർമ്മയിലേക്ക് വരികയാണ്. ഈ കഴിഞ്ഞ ദിവസം കൃപേഷിന്റെ, ശരത്ലാലിന്റെ കൊലക്കേസിലെ പ്രതികൾ ശിക്ഷിക്കപ്പെട്ട വിധി പുറത്തു വന്ന അന്ന് ആ കൂട്ടത്തിലെ ശരത്ലാലിന്റെ സഹോദരി അമൃത എന്ന് പേരുള്ള ഒരു പെൺകുട്ടി, പക്ഷെ ആ സദസ്സിലിരിക്കുന്ന ആ പെൺകുട്ടിയുടെ അത്രയും പ്രായം കാണും, നമ്മുടെ ഒരു അനിയത്തിയുടെ പ്രായമുള്ള മോള്, അവള് മാധ്യമങ്ങളോട് സംസാരിക്കണം. അവള് പറഞ്ഞത്, അന്ന് ഏട്ടനും ഏട്ടന്റെ കൂട്ടുകാരനായ കൃപേഷും കൂടി ഇവിടെ പെരുങ്കളിയാട്ടം നടക്കുന്നുണ്ട്. പെരുങ്കളിയാട്ടം എന്ന് പറഞ്ഞാൽ പെരിയയിലൊരു വലിയ ഉത്സവമാണ്. പറഞ്ഞു കേട്ടത് ഏതാണ്ട് പത്തറുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം നടക്കണം, മുടങ്ങിക്കിടന്ന ഒരു സംഗതിയാണ്. അതിന്റെ സ്വാഗത സംഘം രൂപീകരണത്തിൽ പോയിട്ട് അവർ മടങ്ങി വന്നതാണ്. ഞങ്ങളുടെ അങ്ങാടിയിൽ വെച്ച് ഇവർ പതിയിരുന്ന് ബൈക്കിടിച്ച് അവരെ വീഴ്ത്തി. ആദ്യം ഏട്ടനെ വെട്ടി താഴെയിട്ടു. കൃപേഷേട്ടൻ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോ പിന്നാലെ പോയി ആ റോഡിനടുത്തുള്ള പറമ്പിൽ അദ്ദേഹത്തെ വെട്ടി വീഴ്ത്തിയിട്ട് രക്ഷപ്പെട്ടു. തൊട്ടു പിന്നാലെ ഞങ്ങൾ വരികയാണ്, ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ്. ഞങ്ങൾ അങ്ങാടിയിൽ വന്നിറങ്ങിയപ്പോ ആരോ പറഞ്ഞു അവിടെ ഒരാൾ പരിക്കേറ്റ് കിടക്കുന്നുണ്ട്. എന്റെ കയ്യിലാണ് അങ്ങാടിയിൽ നിന്ന് വീട്ടിലേക്ക് വഴിതെളിച്ചു പോകാനുള്ള ടോർച്ചുള്ളത്. ഞാൻ ആരാണെന്നറിയാതെ ടോർച്ചടിക്കുമ്പോ എന്റെ കൺമുന്നിൽ ആ അരണ്ട വെളിച്ചത്തിൽ ചോരയിൽ കുളിച്ച് തലയോട്ടി പിളർന്ന മരണത്തോട് മല്ലടിച്ച് കിടക്കുന്നത് എന്റെ ഏട്ടനായിരുന്നു. നിലവിളിയോടെ ഞാൻ പിറകോട്ട് മാറി. അച്ഛനും അമ്മയും അപ്പോഴേ ബോധം കെട്ട് വീണു. നാട്ടുകാർ എന്റെ ഏട്ടനെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോയി പാതി വഴിയെത്തിയപ്പോ ആരോ പറഞ്ഞു, ഒരാൾ മാത്രമല്ല രണ്ടാൾ കൂടിയുണ്ട്. വേറെ കുറെ വന്ന പറമ്പ് മുഴുവൻ തെരയാണ്. തെരഞ്ഞപ്പോ മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന കൃപേഷിനെ അവർ കണ്ടെടുത്തു. കൃപേഷ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി ശരത്ലാൽ ആശുപത്രിയിൽ എത്തിയ ഉടനെ ആ ചെറുപ്പക്കാരുടെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിച്ചോ? ബാലുശ്ശേരി എന്ന് വച്ചാൽ സി പി എമ്മിന് വലിയ ഭൂരിപക്ഷത്തോടെ കേരളത്തിന്റെ നിയമസഭക്കകത്ത് പ്രതിനിധിയെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു മണ്ഡലമാണ്. ഇവിടെ ഈ പ്രസംഗം കേൾക്കുന്നവരിൽ പലരും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ചുറ്റികാരുവാൾ നക്ഷത്രത്തിൽ വോട്ട് കൊടുത്തിട്ടുണ്ടാവും. അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ നിങ്ങൾ വോട്ട് കൊടുക്കണം എന്ന് തീരുമാനിച്ചിട്ടു നിങ്ങൾ മനുഷ്യരാണെങ്കിൽ നിങ്ങളുടെ മനസാക്ഷിയോട് ഞാൻ ചോദിക്കണം, ആ രണ്ടു ചെറുപ്പക്കാർ അവർ ചെയ്ത തെറ്റെന്ത്? അവർ ജീവിച്ചിരുന്നാൽ നിങ്ങൾക്കുണ്ടാകുമായിരുന്ന നഷ്ടമെന്ത്? അവർ ഒരു ക്രിമിനൽ കേസിലും പ്രതിയല്ല, ഒരു കാപ്പ പട്ടികയിലും അവരില്ല, അവർ ജയിലിൽ കിടന്നിട്ടില്ല, ആരെയും കൊല്ലാൻ ബോംബുണ്ടാക്കാൻ അവർ ശ്രമിച്ചിട്ടില്ല. ആ ചെറുപ്പക്കാരെ കുറിച്ച് ആ നാട് ഒന്നടങ്കം പറയാണ്, അന്നവർ പോയത് പെരുങ്കളിയാട്ടത്തിന്റെ സ്വാഗതോത്സവം രൂപീകരിക്കാനാണെങ്കിൽ തൊട്ടു പിന്നാലെ നബിദിനം വന്നാൽ അവിടുത്തെ പള്ളിയുടെ മുറ്റത്തെ മക്കളുണ്ടാവുമെന്നാണ്. അങ്ങനെ ആ നാട് സ്നേഹിച്ചവർ, ആ നാടിനെ സ്നേഹിച്ചവർ, അവരെ ഇമ്മട്ടിൽ കൊത്തി നുറുക്കിയത് എന്തിന്? ആ പ്രതികളാണ് ജയിലിൽ വന്നത്. അവരെയാണ് ശ്രീമതി ടീച്ചറും പി പി ദിവ്യയും ഇന്ന് പോയി കണ്ടത്. അവരെ കാണാനാണ് പി ജയരാജൻ ഈ കഴിഞ്ഞ ദിവസം പോയത്. ആ കൊലപാതക കേസിലെ പ്രതികൾ ജയിലിൽ വന്നിറങ്ങുമ്പോ സി പി എം പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുക. എന്താ മുദ്രാവാക്യം? ഇല്ല ഇല്ല പിന്നോട്ടില്ല, ഓരോ അടിയും മുന്നോട്ട്. ഇത് ഇനിയും കൊന്നു തീർക്കുമെന്നാണ്, ഇനിയും കൊന്നു തിന്നുമെന്നാണ്. കൊല്ലിക്കയത്രേ തനിക്ക് രസമടോ എന്ന് ഗാന്ധാരി കൃഷ്ണനെ നോക്കി പറഞ്ഞിട്ടുണ്ടെന്നാണ് ഭാരതയുദ്ധം കഴിഞ്ഞപ്പോ. അതുപോലെ കേരളം പിണറായി വിജയന്റെ മുഖത്ത് നോക്കി പറയാണ്, കൊല്ലിക്കയാണ്, കൊന്നവരെ സംരക്ഷിക്കാണ് നിങ്ങൾക്കു രസം. തൊട്ടടുത്ത വടകര, ആ വടകരയിലെ ചന്ദ്രശേഖരനെ കൊന്ന കേസിലെ പ്രതി അയാൾക്ക് പരോൾ കൊടുക്കാണ്, അയാൾ ജയിലിൽ നിന്നിറങ്ങാണ്. ഈ രാജ്യത്തിന്റെ ഹൈക്കോടതി മാസങ്ങൾക്ക് മുൻപ് വീണ്ടും ജയിലിലേക്ക് പറഞ്ഞയക്കുമ്പോ പരോൾ കൊടുത്തു പോവരുത് എന്ന് പറഞ്ഞ പ്രതികളെ ഇവരെന്തിനാ പരോൾ കൊടുക്കുന്നത്? ഇവരെന്തിനാ സംരക്ഷിക്കുന്നത്? ഈ പാവപ്പെട്ട മനുഷ്യരെ കൊത്തി നുറുക്കിയ ആ കൊലപാതകികളെ ചേർത്ത് പിടിക്കുന്ന സി പി എമ്മിന്റെ രാഷ്ട്രീയത്തിന്റെ പേരെന്താണ്? ഇവരീ കൊല്ലിക്കുന്നത് കൃപേഷ് ജീവിച്ചിരുന്നാൽ, ശരത് ലാൽ ജീവിച്ചിരുന്നാൽ, ആത്തിക്ക ഉമ്മയുടെ പാപം പേറ്റുനോവ് ഷുക്കൂർ ജീവിച്ചിരുന്നാൽ, ഷുഐബ് ജീവിച്ചിരുന്നാൽ സംഭവിക്കുന്ന ഒരപകടം ഒഞ്ചിയത്തേതുപോലെ ഞങ്ങളുടേതല്ലാത്ത കൊടികൾ ഉയരും, ഞങ്ങളുടേതല്ലാത്ത മുദ്രാവാക്യങ്ങൾ കേൾക്കും, ഞങ്ങൾക്കല്ലാതെ ആളുകൾ വോട്ട് ചെയ്യാൻ തുടങ്ങും. അതിനാണ് ഷുക്കൂറിനെ കൊന്നത്. എടയന്നൂരിൽ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ചതിനാണ് ഷുഐബിനെ കൊന്നത്. കൂത്തുപറമ്പിൽ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി വോട്ട് ചോദിച്ചതിനാണ് മൻസൂറിനെ അവർ കൊന്നത്. പെരിയയിൽ പാർട്ടി കോട്ടയിൽ കോൺഗ്രസിന്റെ പതാക നാട്ടിയതിനാണ് കൃപേഷിനെയും ശരത് ലാലിനെയും കൊന്നത്. ഞാൻ ആദ്യം പറഞ്ഞ ഒരു സൂക്കേടുണ്ടല്ലോ, ആർ എസ് എസ്കാരന്റെ സൂക്കേട്, മതം നോക്കിയിട്ട് ഇവിടെ ഞങ്ങൾ മതി എന്ന് തീരുമാനിക്കുന്ന ഏർപ്പാട്, അതിന്റെ പേരാണ് സ്നേഹമുള്ളവരെ വർഗീയ ഫാസിസം. ഇവിടെ ഞങ്ങൾ മതി എന്ന്, അതിന്റെ അടിസ്ഥാനം മതം. കേരളത്തിൽ സി പി എം കൊണ്ട് നടക്കുന്ന ഈ ഫാസിസത്തിന്റെ അടിസ്ഥാനം രാഷ്ട്രീയം. ഇവിടെ ഞങ്ങൾ മതി എന്നാണ്. ആ രാഷ്ട്രീയമാണ്, ഞാൻ അവസാനിപ്പിക്കുന്നു, അൻവറിനെ ജയിലിലടക്കുന്നത്. ആ രാഷ്ട്രീയത്തിൽ പ്രതീക്ഷയർപ്പിച്ച് മുന്നോട്ട് പോകാം എന്നാണ് നമ്മൾ വിചാരിക്കുന്നതെങ്കിൽ ഒരു സംശയവും വേണ്ട നിങ്ങൾക്ക്. ഈ മനുഷ്യൻ ഈ കേരളത്തിന് ആർ എസ് എസിന് അടിയറ വെക്കാൻ അച്ചാരം വാങ്ങിയ മനുഷ്യനാണ് എന്ന ബോധ്യം ഉണ്ടാവണം. ഇവിടുത്തെ സി പി എമ്മുകാർ അവർക്ക് സഹിക്കാൻ വയ്യാത്ത പകയുണ്ട് കോൺഗ്രസിനോട്, ലീഗിനോട്. നമ്മൾ കാണാറില്ലേ, എവിടെയെങ്കിലും ഒരു ബി ജെ പിക്കാരൻ കോൺഗ്രസിൽ പോയാൽ നിങ്ങൾ ആ വാർത്ത അറിയുന്നതിന് മുൻപ് കക്കഞ്ചേരി അങ്ങാടിയിലെ സഖാവ് പത്രത്തിൽ അത് ഉറക്കം വയ്ക്കുക, അറിഞ്ഞില്ലേ?
അവിടെ ഒരു കോൺഗ്രസ്സുകാരൻ ബി ജെ പി പോയിട്ടോ, എന്നുവെച്ചാൽ ബി ജെ പിക്ക് ഒരാൾ കൂടി, കോൺഗ്രസിന് ഒരാൾ കുറഞ്ഞു. എന്ത് സന്തോഷാണ്, എന്ത് റാഹത്താണ് അവന്. ഈ കഴിഞ്ഞ ആഴ്ചയാണ് അപൂർവമായിട്ട് അവിടെ നിന്നൊരാൾ ഇവിടേക്ക് വന്നത്. എവിടെ നിന്ന്? ബി ജെ പിയിൽ നിന്നൊരാൾ കോൺഗ്രസിലേക്ക് വന്നു, സന്ദീപ് വാര്യർ. ഞാൻ ആ മാറ്റം ഒരുപക്ഷെ അവിശ്വസനീയമായ ഒന്ന്, അത് സംഭവിച്ചപ്പോ കേരളത്തിന്റെ മാധ്യമങ്ങൾ, കേരളത്തിന്റെ പൊതുവിടങ്ങൾ, ഒരുപക്ഷെ വിദ്വേഷ പ്രചരണത്തിന്റെ വേദികളായി മാറുന്ന കേരളത്തിലെ സമൂഹ മാധ്യമങ്ങൾ അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് സൂക്ഷ്മമായി നിരീക്ഷിച്ച ഒരാളാണ് ഒരു ട്രോള്. ആ ട്രോളിൽ പാർട്ടി മാറിയതിന്റെ പിറ്റേ ദിവസം സന്ദീപ് വാര്യർക്ക് ഒരു തൊപ്പി, അതിന്റെ പിറ്റേ ദിവസം സന്ദീപ് വാര്യർക്ക് ഒരു മുസല്ല, മൂന്നാമത്തെ ദിവസം സന്ദീപ് വാര്യർക്ക് ബിരിയാണി, നാലാമത്തെ ദിവസം സന്ദീപ് വാര്യര് സുന്നത്ത് കല്യാണം കഴിഞ്ഞു കിടക്കുകയാണ്. ട്രോളാണ്, ട്രോളാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഇമ്മട്ടിൽ പരിഹസിക്കാൻ സ്നേഹമുള്ളവരെ, സന്ദീപ് വാര്യർ മതം മാറിയോ? ഞാൻ ഹിന്ദുവല്ല എന്നയാൾ പറഞ്ഞു. ഇല്ലല്ലോ. ആകെ പറഞ്ഞത് ആ മതത്തിന്റെ പേരിൽ വിദ്വേഷമുണ്ടാക്കുന്ന ആർ എസ് എസിന്റെ രാഷ്ട്രീയത്തിൽ നിന്ന് ഞാൻ പുറത്തു വന്നു. ഞാൻ രാഹുൽ ഗാന്ധിയുടെ കൂടെയാണ്. രാഹുൽ ഗാന്ധി ഹിന്ദുവാണല്ലോ. ഹിന്ദു എന്ന നിലക്കുള്ള അടയാളങ്ങൾ അവർ മാറ്റിവെക്കാറില്ലല്ലോ. പ്രിയങ്ക ഗാന്ധി ഹിന്ദുവാണല്ലോ. കോൺഗ്രസിന്റെ നേതാക്കന്മാർ അവർ പറയാറുണ്ട്. രാഹുൽ ഗാന്ധിയെ കുറിച്ചുള്ള ആക്ഷേപം തന്നെ മേഘ ജനോദാരി ബ്രാഹ്മണു, ഞാൻ ജനോദാരിയായ ഒരു ബ്രാഹ്മണനാണ് എന്ന് തുറന്നു പറയുന്നു എന്നതാണ്. പ്രിയങ്ക ഗാന്ധിയുടെ ഫോട്ടോ നമ്മൾ കാണാറില്ലേ? അവർ ക്ഷേത്രത്തിൽ പോയി നിൽക്കുന്ന ഫോട്ടോ, അമ്പലത്തിന്റെ മുന്നിൽ പോയി നിൽക്കുന്ന ഫോട്ടോ ഇവിടുത്തെ സി പി എമ്മുകാരൻ തപ്പിപ്പിടിച്ചെടുത്തിട്ടോ കക്കഞ്ചേരി ലീഗിന്റെ ഗ്രൂപ്പിലൊന്നിട്ടാണ്. ഇവർ അമ്പലത്തിൽ പോണ ആളാണ് കേട്ടോ. എന്നാ പിന്നെ എന്താണ് നിങ്ങൾക്കെതിരാണ്? ആർക്ക്? ആർക്ക്? മുസ്ലിമിനെതിരാണ്. കാരണം അവർ അമ്പലത്തിൽ പോവാണ്. അമ്പലത്തിൽ പോകുന്നവൻ മുസ്ലിമിനെതിരെ, അമ്പലത്തിൽ പോകുന്നവൻ മുസ്ലിമിനെതിരെ എന്ന് പ്രചരിപ്പിക്കുന്ന ഈ കാലത്ത് അയാൾ പറഞ്ഞു, ഞാൻ ബി ജെ പി വിടുകയാണ്, ഞാൻ കോൺഗ്രസിന്റെ കൂടെയാണ്. പാണക്കാട്ടെ തങ്ങൾ വന്ന് കണ്ടു, യു ഡി എഫിന്റെ നേതാക്കന്മാരെ കണ്ടു, ഇവിടുത്തെ മതപണ്ഡിതന്മാരെ കണ്ടു, ഹൈന്ദവ സാമുദായിക സംഘടനകളുടെ നേതാക്കന്മാരുമായി അയാൾ സംസാരിച്ചു. ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരു കൂട്ടർക്ക് അത് പറ്റില്ല. അവർ പറഞ്ഞ എന്താ? നിങ്ങൾ വിശ്വസിച്ചു പോകരുത് ഈ വിഷനാവിന്. കേരളത്തിൽ ഏറ്റവും പ്രമുഖമായ നാല് മുസ്ലിം മാനേജ്മെന്റ് പത്രങ്ങളാണുള്ളത്. അതിൽ രണ്ട് പത്രങ്ങൾ തെരഞ്ഞു പിടിച്ചിട്ട് ഇവർ പരസ്യം കൊടുക്കാണ്. കൊടുക്കാതെ പോയത് ചന്ദ്രികയിലും മാധ്യമത്തിലും മാത്രമാണ്. ബാക്കി രണ്ട് പത്രങ്ങളിൽ, ഞാൻ പത്രങ്ങളുടെ മേലൊന്നും പറയുന്നില്ല. ആ പരസ്യം വന്നിട്ട് എന്താ പറയുന്നത്? വിശ്വസിച്ചു പോകരുത് ഈ വിഷനാവിനെ എന്നാണ്. സന്ദീപ് വാര്യരെ പോലൊരാൾ ഈ സമ്മേളനത്തിൽ പച്ചക്കൊടി കെട്ടി വെച്ച മുസ്ലിം ലീഗിന്റെ വേദിയിലേക്ക് കണ്ണിമ ചിമ്മാതെ ഓരം മാറിയിരിക്കുന്ന എന്റെ അമ്മ നിങ്ങൾ വോട്ട് ചോദിച്ചു പോകുമ്പോ സ്നേഹമുള്ള മുസ്ലിം ലീഗുകാരെ ഞങ്ങൾ വോട്ട് തരട്ടോ എന്ന് പറയുന്ന ഹിന്ദുവായ നമ്മുടെ ഒരു സഹോദരൻ, നമ്മുടെ ഒരു സഹോദരി, അയാളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾ ഒരു നിമിഷം ചിന്തിക്കണം. എനിക്ക് അങ്ങനെ ചിന്തിക്കാൻ ഈ അടുത്തൊരു അവസരം ഉണ്ടായിട്ടുണ്ട് ഞാനിത് പറയുന്നത്. ഞാനൊരു ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുകയാണ്. വിഷയം ഗ്യാൻവാപി പള്ളിയാണ്. അപ്പൊ ചർച്ചയിൽ സ്വാഭാവികമായി മുസ്ലിം ലീഗിന്റെ പ്രതിയായി ഞാൻ പറയുമല്ലോ, ആ പള്ളി പൊളിക്കരുത്, ആ പള്ളിയുടെ പേരിൽ കലാപം ഉണ്ടാക്കരുത്. അതിന്റെ താഴെ ഒരു കമന്റ്, അതിശയോക്തി ഇല്ല കേട്ടോ, കള്ളല്ല, എന്റെ ഫോണിൽ അതിന്റെ സ്ക്രീൻഷോട്ട് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ആ വിദ്വാൻ, ആ കമന്റ് ചെയ്യുന്ന വിദ്വാൻ, അയാൾ ബി ജെ പിക്കാരനാവണം, ആർ എസ് എസുകാരനാവണം. അയാൾ എന്നോട് പറയുന്നത്, ഇയാൾക്ക് പറ്റിയൊരു അബദ്ധം, ഇയാൾ എന്റെ പേര് വായിച്ചത് ഷിബു രാമൻ എന്നാണ്. ഷിബു മീരാൻ എന്നെ പേര്. ഷിബു എന്ന പേരിന്റെ തകരാറുകൾ നോക്കണ്ട, മീരാൻ എന്ന് വെച്ചാൽ മാപ്പിളയാണ്. ഞാൻ മുസ്ലിമാണ്. നമ്മളെ തലമുറ ഈ അഴിയൂര് ഈ കഴിഞ്ഞ ദിവസം ഒരു പൊതുയോഗം ഉണ്ടായിരുന്നു. അവിടുത്തെ പഞ്ചായത്ത് യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ് ഞാൻ അവിടെ ചെല്ലുന്നത് വരെ, ആ വേദിയിൽ ഞാനിത് പ്രസംഗിക്കുന്നത് വരെ എന്നോട് പറയാ, ഷിബുവേട്ട നമസ്കാരം, നിങ്ങൾ എപ്പോഴെത്തുക, ഞങ്ങളുടെ സന്ധ്യയ്ക്കൊരു പ്രാർത്ഥന ഉണ്ട്, അതിന് നേരത്തെ നിങ്ങൾ എത്തുമോ? ഞാൻ സാധനം അറിയയില്ല. ഞാൻ അവന്റെ കൈ പിടിച്ചിട്ട് അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോഴാണ് അവന് ബോധ്യമായത്. ആ ബോധ്യത്തിൽ ഇയാളുടെ കമാൻഡ് ഞങ്ങളവർ ഇങ്ങനെയാണ്, എടാ ഷിബു രാമ, നീ ഒരു ഹിന്ദുവാണോടാ? അവിടെ ഭഗവാൻ ശിവനൊരു അമ്പലം ഉണ്ടാവണ്ടേ? അതിന് ഈ പള്ളി തകർക്കണ്ടേ? മുസ്ലിങ്ങളുടെ കൂടെ നിന്ന് ഈ ക്ഷേത്രത്തിനെതിരെ പറയാൻ നീ രാജ്യദ്രോഹിയാണോ? നിന്നെ ജിഹാദികൾ ഉണ്ടാക്കിയതാണോ? ആ ഒരൊറ്റ വാചകം പോലെ സ്നേഹമുള്ളവരെ, നമ്മുടെ കൂടെ നിൽക്കാൻ ഭഗവാൻ ശിവൻ ആർ എസ് എസ്സുകാരന്റെ ദൈവമല്ല കേട്ടോ, അവരുടെ ദൈവമാണ്. ശ്രീരാമൻ ആർ എസ് എസ്സുകാരന്റെ ദൈവമല്ല കേട്ടോ, അവരുടെ പൂജാമുറിയിലെ ദൈവമാണ്. ഹനുമാൻ, വിഷ്ണു, ഭഗവാൻ അയ്യപ്പൻ, ഇവരുയർത്തിപ്പിടിക്കുന്ന ഈ ദൈവസങ്കല്പങ്ങൾ മുഴുവൻ അവരുടേതാണ്. ആ ദൈവങ്ങളെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയാണ്, ശിവനൊരു അമ്പലം ഉണ്ടാവണ്ടേ, വിഷ്ണുവിനൊരു അമ്പലം ഉണ്ടാവണ്ടേ, ഭഗവാൻ ശ്രീരാമന് അയോധ്യയിൽ ഉണ്ടായതുപോലെ ഇവിടുത്തെ പള്ളികളുടെ അടിത്തറകളിൽ കിടന്ന് വീർപ്പുമുട്ടുന്ന നമ്മളുടെ ദൈവങ്ങൾക്ക് മോചനം കിട്ടണ്ടേ? അതിനെ പള്ളി തകർക്കണ്ടേ? പാകിസ്ഥാനിലേക്ക് പോകാതെ ഇവിടെ നുഴഞ്ഞുകയറ്റപ്പാര് കിടക്കുന്ന ഈ മാപ്പിളമാരെ, ഈ മുസ്ലിങ്ങളെ ഇവരെ പാഠം പഠിപ്പിക്കണ്ടേ? അവർക്ക് ഇസ്ലാമിക രാഷ്ട്രങ്ങളോ, നമുക്കൊരൊറ്റ ഹിന്ദു രാഷ്ട്രം പോലും ഇല്ല. അവർ പാകിസ്ഥാന്റെ പങ്കും വാങ്ങിപ്പോയപ്പോ ഇത് മതേതര രാജ്യമായത് നെഹ്റുവിന്റെ കുഴപ്പമാണ്, കോൺഗ്രസിന്റെ കുഴപ്പമാണ്. അവർക്ക് വേണമെങ്കിൽ ഇതൊരു ഹിന്ദു രാഷ്ട്രമാക്കാമായിരുന്നു, അവരത് ചെയ്തില്ല. അവരെ താഴെ ഇറക്കണ്ടേ? നമ്മുടെ പ്രിയപ്പെട്ട ആർ എസ് എസിന് നൂറ് വർഷം തികയും മുമ്പ് ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കട്ടെ. അപ്പൊ അവര് പറയാണ് വേണ്ട, അവരെ പുറത്താക്കണ്ട, ഇതൊരു ഹിന്ദു രാഷ്ട്രമാവണ്ട. ഇവിടെ എനിക്കുള്ളത് പോലത്തെ അവകാശം അവർക്കുണ്ട്. അവർ കുളിച്ചൊരുങ്ങി സ്നേഹമുള്ളവരെ രാഘവൻ വോട്ട് കൊടുക്കുമ്പോ, ഇ ടി മുഹമ്മദ് ബഷീറിന് വോട്ട് കൊടുക്കുമ്പോ, അബ്ദുൽ സമദ് സമദാനിക്ക് വോട്ട് കൊടുക്കുമ്പോ, നാളെ ഈ പഞ്ചായത്തിൽ നിങ്ങൾ മത്സരിച്ചാൽ അവർ വന്ന് നിങ്ങളുടെ ചിഹ്നത്തിൽ ഒരു വോട്ട് കൊടുക്കുമ്പോ ഈ പ്രചരണങ്ങളെ മുഴുവൻ പുച്ഛിച്ച് തള്ളിയിട്ടാണ്, അതിനോട് സമരം ചെയ്തിട്ടാണ് സ്നേഹമുള്ളവരെ അവര് വരിക, അവര് വന്ന് നിൽക്കുക, എന്നിട്ട് കോണിക്ക് വോട്ട് കൊടുക്കുക. അതൊരു പ്രസ്സിംഗ് അല്ല, അത് വെറും ഒരു വരവല്ല. പിന്നെയോ ആർ എസ് എസ് ഇവിടെ നടത്തുന്ന ഈ പ്രചരണത്തിനെതിരെ അവരുടെ നിലപാടാണ്, നമ്മുടെ കൂടെയുള്ള പതറാത്ത അവരുടെ നിൽപ്പാണ്. അതിനെ മാനിക്കാൻ പഠിക്കണം, അതിനെ അംഗീകരിക്കാൻ പഠിക്കണം. അങ്ങനെ ഒരാൾ വന്നാൽ അയാളെ മുൻനിരയിൽ നിർത്തണം, അയാൾക്ക് പിന്തുണ കൊടുക്കണം, അയാളെ കരുത്തനാക്കണം എന്നാണ്. ഒരു ദൗത്യം കൂടി നമ്മൾ നിറവേറ്റേണ്ടതുണ്ട്. എന്താണ്? നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഇതിന്റെ മറുവാദമാരെങ്കിലും ഉയർത്തിയാൽ അവരെ കൊന്നു തീർക്കാതെ, അവർക്കെതിരെ യുദ്ധം ചെയ്യാതെ ഈ രാജ്യത്ത് നമുക്ക് രക്ഷയില്ല. ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരി പറഞ്ഞാൽ അതിനെതിരെയും വിട്ടുവീഴ്ചയില്ലാത്ത സമരം നടത്തണം. ആ സമരത്തെ ഒരടി പോലും ബാലൻസ് തെറ്റാതെ, ഒരടി പോലും അത് വഴിമാറിപ്പോവാതെ മുന്നോട്ട് നയിച്ച രാഷ്ട്രീയത്തിന്റെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് തിരിച്ചറിയാം നിങ്ങൾ.